നമസ്കാരം, ഞാൻ അനിൽ കുമ്പഴ. Kumbazha & Crewവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 90 കാലഘട്ടങ്ങളിലെ evergreen mass class IV Sasi എന്ന് പറയുന്ന സംവിധായകനും അതുപോലെ തന്നെ രഞ്ജിത്ത് എന്ന് പറയുന്ന തിരക്കഥാകൃത്തിന്റെ മനോഹരമായ തൂലികയിൽ രൂപം കൊണ്ടിരിക്കുന്ന ചിത്രമായിരുന്നു devasuram എന്ന് പറയുന്ന ചിത്രം. അത് വരിക്കാശ്ശേരി മന മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ ഒരു ചിത്രത്തിലൂടെയാണ്. അതിൻ്റെ അകത്ത് തകർത്ത് അഭിനയിച്ചിരിക്കുന്ന മംഗലശ്ശേരി നീലകണ്ഠനും മുണ്ടക്കൽ ശേഖരനെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. മംഗലശ്ശേരി നീലകണ്ഠന്റെ മുറിവിലൂടെ, നെറ്റിയിലുള്ള മുറിവിലൂടെ ആ മുണ്ടക്കൽ ശേഖരൻ ചവിട്ടുന്ന സമയത്തേക്ക് എങ്ങനെയാണ് ബ്ലഡ് വരുന്നതെന്നുള്ളത് പലരും സംശയമായിട്ട് ചോദിച്ചിരുന്നു. അതിനുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ ഇത് സിനിമയിൽ ചെയ്യുന്നത് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. സ്പെഷ്യൽ എഫക്ട്സ് ഒക്കെ ചെയ്യുന്ന ടീമുകളാണ് ഇത്തരത്തിലുള്ള മേക്കപ്പുകൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് പ്രദീപാണ്. അപ്പോൾ ഇനിയിപ്പോ എൻ്റെ നെറ്റിയിൽ ഒരു മുറിവിടുകയാണ്. അപ്പൊ ആ മുറിവ് എങ്ങനെയാണ്, അതിൻ്റെ അകത്തൂടെ എങ്ങനെയാണ് ട്യൂബ് വെച്ച് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെയാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടതായിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസ് ഉണ്ട് നമ്മൾ മുറിവ് ഇടുന്നതിനും, അല്ലേ പ്രതിഭ?
അതെ അതെ അതെ.
ആ, അപ്പൊ അത് എന്തൊക്കെയാണ് പ്രതിഭ? ഇപ്പോ ഈ ഇരിക്കുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണത്?
ഇപ്പം നമുക്ക് ആദ്യം ഫസ്റ്റ് വേണ്ട സാധനമാണെന്ന് പറഞ്ഞത് ഈ വാക്സ് എന്ന് പറഞ്ഞ സാധനം, സ്പെഷ്യൽ പ്ലാസ്റ്റിക്സ് എന്ന് പറഞ്ഞ സാധനമാണ്.
Wax.
ഇതാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ tube, ഒരു Tube നമ്മളിപ്പം മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുന്ന സാധനമാണ് ഈ ട്യൂബ്.
Okay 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 okay. ആ, ഇത് മറ്റേ IV എന്താണ് അങ്ങനെ?
അങ്ങനത്തെ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞാൽ കിട്ടും. അപ്പോൾ ഈ സാധനം, പിന്നെ ഒരു സിറിഞ്ച്, നമ്മൾ സാധാരണ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സിറിഞ്ച്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ, അതെ, 50 ml അല്ലേ?
പിന്നെ ബ്ലഡ്, നമ്മൾ ഇതൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ് ബ്ലഡ്.
ആ ആ ആ ആ ആ
ഇത്ര സാധനമാണ് നമ്മൾ ഇതാണ് ചെയ്യുന്നത്.
ആ
ഇത് നമ്മൾ ഇതിനകത്ത് ഈ വാക്സ്, ഇതിനൊരു നൈഫ് എന്ന് പറഞ്ഞ സാധനം, ഇതിനാണ് നമ്മളിത് മുറിവിന് ഇടാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ആ,
ഈ wax നമ്മൾ ഈ സ്കിൻ ടോണുമായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യും.
okay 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 okay. ഓ ശരി ശരി. ആ ആ ആ ആ ആ ആ ആ ആ ആ
മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ സാധനം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഗം ഇട്ടിട്ട് അതിൻ്റെ മേളിൽ സ്പിരിറ്റ് ഗമ്മാണ് നമ്മൾ സാധാരണ നമ്മൾ മീശ ഒട്ടിക്കാനും ഇതിന് സ്കിന്നിൽ ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ ആ
ഇതിനെ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ നമ്മളിതിട്ട് ആ ട്യൂബ് വെച്ചിട്ട് ട്യൂബിൻ്റെ മേളിൽ കൂടെ ഇത് നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ ചെയ്യുന്നത് കാണിക്കാം.
ആ
അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ.
ആ, ശരി.
ഇത്ര ഉള്ളു സംഭവം.
ഓക്കെ ഓ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ബാക്കി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും.
ഏത് ഷേപ്പിലാണോ നമുക്ക് മുറിവ് വേണ്ടുന്നത് അവിടേക്ക് നമ്മൾ സ്പിരിറ്റ് ഗമ്മ് ഇപ്പോൾ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ ആ സ്പിരിറ്റ് ഗമ്മിലേക്കാണ് നമ്മൾ ഈ ട്യൂബ് ഇങ്ങനെ മുടിക്കിടയിലൂടെ ഇറക്കി നമ്മൾ IB set നമ്മളങ്ങനെ ഒട്ടിക്കുകയാണ് ആദ്യം. അപ്പോൾ ഒട്ടിക്കുമ്പോൾ ഈ ട്യൂബിൻ്റെ എഡ്ജ് നമ്മൾ ക്ലോസ് ചെയ്തിരിക്കും. കാരണം ആ ബ്ലഡ് അതുവഴി ലീക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്തരത്തിൽ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സിറിഞ്ചിലുള്ള ബ്ലഡ് പ്രസ് ചെയ്യുന്ന സമയത്തേക്ക് ഈ ഹോളിലൂടെയാണ് ഈ ബ്ലഡ് പുറത്തേക്ക് വരേണ്ടത്. മുറിവിനകത്തൂടെ നേരിയ ബ്ലഡ് ഇങ്ങനെ വരണമെങ്കിൽ ഇതേമാതിരി നമ്മളിങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കും. ഇപ്പം നമ്മൾ മുറിവ് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ആ മുറിവ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരു വാക്സാണ് ഉപയോഗിക്കുന്നത്. ആ വാക്സും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ടോൺ ഉപയോഗിക്കുന്ന സ്റ്റിക്കുണ്ട്. ആ സ്റ്റിക്കിനകത്തു നിന്ന് ആ മെറ്റീരിയലും കൂടെ ഇട്ട് ആണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ വാക്സും സ്റ്റിക്കും കൂടെ മിക്സ് ചെയ്തെടുത്ത് ആ മെറ്റീരിയൽ നമ്മൾ ട്യൂബിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഏത് രീതിയിലാണോ നമുക്ക് മുറിവ് വേണ്ടുന്നത് ആ മുറിവിൻ്റെ രീതി അനുസരിച്ചാണ് നമ്മൾ ആ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ മുറിവിൻ്റെ ഒരു ഷേപ്പ് നമുക്കുണ്ടാക്കണം. അതായത് ഒന്ന് ഉണങ്ങിയിരിക്കുന്ന മുറിവാണ്, അതൊന്ന് അതിൻ്റെ ഒരു ഷേപ്പാണ് ഇപ്പോൾ നമ്മൾ ആ വരച്ചുണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ആ ഡാർക്ക് ഷെയ്ഡ് കൂടെ അപ്ലൈ ചെയ്യുകയാണ്. ഇനി അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് ആ മുറിവിനെ നമുക്ക് സ്കിൻ ടോണുമായിട്ട് നമ്മൾ മെർജ് ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം നമുക്ക് ആ മുറിവ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് സിറിഞ്ചിലേക്ക് ബ്ലഡ് കയറ്റണം. അപ്പോൾ ഈ ബ്ലഡ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് പട്ടണം റഷീദ് എന്ന് പറയുന്ന മേക്കപ്പ് മാൻ്റെ മേക്കപ്പ് സ്റ്റുഡിയോ ഉണ്ട് കലൂര്. അവിടെ നിന്നിട്ടാണ് നമ്മൾ ഈ ബ്ലഡ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുറിവും ബ്ലഡും എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതിന് മുന്നേ ഇത് ഷൂട്ട് ചെയ്ത ഒരു മനയുണ്ട്. ഇത് കണ്ടപ്പോൾ മനോഹരമായ സ്ഥലമാണ്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഉപകാരപ്പെടും, സിനിമകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു മനയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് തേങ്കുറിശ്ശി എന്ന് പറയുന്ന സ്ഥലത്താണ്. ramanilayam എന്ന് പറയുന്ന ഒരു മനയാണ് ഇത്. തേങ്കുറിശ്ശിയെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, ഒടിയൻ എന്ന് പറയുന്ന ചിത്രത്തിൽ തേങ്കുറിശ്ശിയെ കുറിച്ച് ഒരുപാട് വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ആ തേങ്കുറിശ്ശിയിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ramanilayam എന്ന് പറയുന്ന ഈ മനയാണ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് ആ വീഡിയോയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഒരു ചെറിയ സിനിമകളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു മനയാണ്. വളരെ സൗകര്യമുള്ളൊരു മനയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ മനയുടെ ഫ്രണ്ടേജ് ആണ് ഇത്, അല്ലേ? ഇത് മന, ഇതാണ് മനയുടെ ഫ്രണ്ടേജ്. നമുക്ക് സിനിമ സംബന്ധമായിട്ട് നമുക്ക് സിനിമയൊക്കെ ഷൂട്ടിങ്ങിന് ഒരു പക്ഷേ ഇത് മനയുടെ വലിയ ഒളപ്പമണ്ണ മനയോ അല്ലെ വരിക്കാശ്ശേരി മനയോ ഒക്കെ ഒന്നും അതുപോലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഇത്.
കിഴക്കും
പക്ഷേ എന്നാൽ ഇത് ചെറിയ ഒരു കൊച്ചു മനയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ മനോഹരമായ, ഇപ്പം ഡ്രൈ ആയിട്ട് കിടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, മനോഹരമായ പാടശേഖരങ്ങളെല്ലാം ഈ ഇവരുടെയാണ് ഫുള്ള്. അപ്പോൾ അത് ഫുള്ള് ഗ്രീനിഷാണ്. വലിയൊരു മന എന്നുള്ള രീതിയിലേക്ക് കടന്നു വരുന്നത് നമുക്ക് ചീറ്റ് ചെയ്യാൻ പറ്റും അകത്തേക്ക് കയറുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രണ്ടേജ് നമുക്ക് അത്തരത്തിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്.
ഇത് അങ്ങോട്ടൊരു കോറിഡോർ ഉണ്ട്, അതേപോലെ തന്നെ ഇവിടുന്നും അങ്ങോട്ടൊരു കോറിഡോർ ഉണ്ട്. ഇതിന്റെ ഉള്ളിലായിട്ടൊരു നാലുകെട്ടാണ് അല്ലേ വെച്ചാ? നാലുകെട്ട്. അപ്പോ ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ നമ്മൾ ആദ്യം കണ്ടതാണ് ഇതിന്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെയും നമുക്ക് സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തേക്ക് ഇവിടെയാണ് കൂടുതലായിട്ട് വണ്ടികൾ വന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെയും നമുക്ക് വേണമെങ്കിൽ ഒരു എൻട്രൻസ് ആയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയും അത് തന്നെയല്ല, ഇതിൻ്റെ അകത്തുള്ള മുറികൾ ഭയങ്കര പ്രതാപത്തോടു കൂടിയുള്ള മുറികളുണ്ട്. അതേപോലെ തന്നെ മോഡേൺ കൺസ്ട്രക്ഷനിൽ ചെയ്തിരിക്കുന്ന മുറികളുമുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ഒരു വീടെടുത്തു കഴിഞ്ഞാൽ ഒരു ഇടത്തരം ഫാമിലിയിൽപ്പെട്ട ഒരു വീട് ചീറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഒരു മന ചീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ രീതിയിലും ഒരു എന്താ പറയുക, നമ്മുടെ ഒതുങ്ങിയ ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മനയാണിത്. ഇതാണ് ഈ ഇതിൻ്റെ ഒരു ഹാളില്ലേ? ഇപ്പൊ ഇത് ഇപ്പൊ പണിതാ?
ഇപ്പോൾ പണിത്.
ഓ, അത് ശരി ശരി. ഈ ഇതിന്റെ മന എന്ന് പറയുന്നത് അങ്ങേപ്പുറത്തേക്ക്, ഇതാണ് നാലുകെട്ട്.
ആ ആ അതെ
ആ ശരി ശരി ശരി. പിന്നെ നമുക്ക് ഇനിയുള്ളത് നാലുകെട്ടല്ലേ?
അതെ അതെ, നാലുകെട്ട് നാലുകെട്ട്.
ഇതല്ലേ നാലുകെട്ട്? അപ്പോ ബാ, ശരിക്കും ഇതാണ് നാലുകെട്ടിന്റെ നടുത്തളം എന്ന് പറയുന്ന ഇതാണ്. ഇടത്തരം ഫാമിലിയിൽപ്പെട്ട ഒരു വീടൊക്കെ നമുക്ക് ചീറ്റ് ചെയ്യാനെ കൊണ്ടും അത്തരത്തിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൊച്ചു മനയാണിത്. ഈ ഒളപ്പമണ്ണ മനയുടെ അകത്തേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ഇതെന്താ വെച്ചാ പറയുന്നത്, തളം.
തളം.
രസകരമായ ഒരു തളമുണ്ട്, വലിയ തളം. ഇത് ശരിക്കും പറഞ്ഞാൽ മനയുടെ ഒരു നടുത്തളം. ഇവര് പല സ്പേസിലൊക്കെ ഇങ്ങനെ എടുത്തിരിക്കുന്നുണ്ട്. ഓരോന്ന് പുതിയ ഇതിൻ്റെ അകത്ത് പണിഞ്ഞത് കൊണ്ടാണ്, പുതിയ പാർട്ടീഷൻ വെച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ ആ മനയുടെ ആ ഒരു ഭംഗിയിൽ നിന്നും ഇങ്ങനെ മാറിപ്പോയത്. പക്ഷേ ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതൊക്കെ ചീറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, തേങ്ങ, അതേപോലെ തന്നെ മറ്റേ എന്താ പറയുക മുളകുകൾ, ഇതൊക്കെ ഇട്ടിട്ട് ഉള്ള ഒരു മുറ്റം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ചീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഇത്. അതായത് ഇതൊരു ഇടത്തരം ഫാമിലിയൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പറ്റുന്ന ഒരു മനയാണിത്. അപ്പോൾ ഈ മനയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം കൊടുക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ ഫോൺ നമ്പറും, നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയുടെ വർക്ക്ഷോപ്പിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ സിറിഞ്ചും ബ്ലഡും എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സന്ധ്യ ചെയ്ത ഫസ്റ്റ് ഇൻട്രോ സീനുണ്ട്. അപ്പോൾ അത് തൊട്ട് നമുക്കിങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ ആ വണ്ടി എടുത്ത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്, അത് ഞാൻ തന്നെയാണ് വണ്ടി ഓടിച്ചിരിക്കുന്നത്. അത് സന്ധ്യ ഒന്ന് ഓടിച്ചു വന്ന വണ്ടിയല്ല. ആദ്യം നമ്മൾ സന്ധ്യ വന്ന് ഇറങ്ങുന്നത്, അതേപോലെ തന്നെ സന്ധ്യ നടന്നു വരുന്നത്, അതൊക്കെ നമ്മൾ ഹൈ സ്പീഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പായിലേക്ക് കിടക്കാൻ പോവുകയാണ്. അതിന് മുന്നേ ആയിട്ട് ആ ട്യൂബ് പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റർ വെച്ചിട്ട് ഒന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് ഒന്ന് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രദീപ് റെഡി ആയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കിടക്കുന്ന സമയത്തേക്ക് നമ്മുടെ ശരീരത്തിൽ കുറച്ച് എണ്ണമയം പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് അത് സ്പ്രേ ചെയ്യുന്നത്, വാട്ടർ സ്പ്രേ ചെയ്തിരിക്കുകയാണ്.
കണ്ണാടി ഇച്ചിരി ഇങ്ങനെ താത്തിട്ട്.
ഇങ്ങനെ ആക്കണോ?
ആ ആ
അയ്യോ, അങ്ങനെ ആവുമ്പോ കാണില്ലല്ലോ ഒന്നും.
കലിപ്പിച്ച് നോക്കി, ചിരിക്കരുത്.
അതേപോലെ തന്നെ നമ്മൾ കാലെടുത്ത് നെഞ്ചിലേക്ക് ചവിട്ടുന്ന സമയത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊന്നുമല്ല, ആർട്ടിസ്റ്റിൻ്റെ നെഞ്ചിലേക്ക് നമ്മൾ അത്തരത്തിലുള്ള ഷൂവോ ചെരുപ്പോ കൊടുക്കുകയാണെങ്കിൽ ഒന്നുകിൽ അത് പുതിയ ചെരുപ്പായിരിക്കും, ആ ചെരുപ്പ് ഡൾ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അതിട്ടുകൊണ്ട് നടന്ന ചെരുപ്പുകളൊന്നും ആയിരിക്കത്തില്ല ആർട്ടിസ്റ്റിൻ്റെ നെഞ്ചിലേക്ക് ഉപയോഗിക്കുന്ന ചെരുപ്പ്. അപ്പം ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ആ ചെരുപ്പിൻ്റെ സോളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ നെഞ്ചിലേക്ക് അത് ചവിട്ടുന്നത്. അപ്പോൾ സന്ധ്യ ചെരുപ്പിട്ട് ചവിട്ടുന്ന സമയത്തേക്ക് ഞാൻ റിയാക്ട് ചെയ്യുന്നു. ആ റിയാക്ട് ചെയ്യുന്ന സമയത്തേക്ക് മുറിവിലൂടെ ബ്ലഡ് വരുന്ന മറ്റൊന്നുമല്ല, പ്രദീപ് സിറിഞ്ച് പ്രസ് ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ബ്ലഡ് നമ്മുടെ മുറിവിലൂടെ വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ devasuram സിനിമ പോലുള്ള സിനിമയിലൊക്കെ ഈ ലാലേട്ടൻ്റെ മുറിവൊക്കെ ഇങ്ങനെ ബ്ലഡ് വരുന്നതൊക്കെ ഇതുപോലൊക്കെ തന്നെ ആകാം ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിലും ഇത്തരത്തിലുള്ള മുറിവുകൾ ദാ ഇതേപോലെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വിഷ്വൽ ഒന്നുകൂടി നമുക്കൊന്ന് കണ്ടുവരാം.
അപ്പൊ സിനിമയിലുണ്ടാകുന്ന മുറിവുകളും ചതവുകളും ഒടിവുകളും ഒക്കെ ഒരു നല്ലൊരു മേക്കപ്പ് മാൻ നല്ലപോലെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് അതൊക്കെ. ഇപ്പോ VFX-ന്റെ ഒക്കെ സഹായത്തോടുകൂടി മനോഹരമായ രീതിയിൽ വളരെ ഗംഭീരമായ രീതിയിൽ ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത് മറ്റൊന്നുമല്ല, നിങ്ങളിൽ ഒരാൾ കമന്റ് ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ അഭിമാനത്തോടെ അവതരിപ്പിച്ചത്. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള ഓരോ വീഡിയോസും നിങ്ങൾക്കറിയാവുന്ന അറിയേണ്ടതായിട്ടുള്ള ടെക്നിക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.